ന്യൂട്ടൺ പണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും മേലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് താഴേക്ക് വരുമെന്ന്. അതേപോലെ തന്നെ സ്വർണ്ണവിലേൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ താഴേക്ക് എപ്പോഴും പോയിട്ടുണ്ടെങ്കിൽ അത് മേലേക്ക് വരും. അതാണ് ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ടാണ് എപ്പോഴും ഇടിഞ്ഞ് ഇടിഞ്ഞു കഴിഞ്ഞാലും അത് ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആണെന്ന് ഇന്ത്യയിൽ പറയാറ്. നേരത്തെ ഇന്ത്യയിൽ പറഞ്ഞു, ഇതിന് മുമ്പ് പറഞ്ഞു, അപ്പോൾ ഉയർന്നു, ഇപ്പോൾ തകർന്നു, വീണ്ടും ഉയരുന്നു, ഇന്ത്യയിൽ പറഞ്ഞു ഉയർന്നു എന്ന്. മാത്രമല്ല വമ്പൻ തകർച്ചയാണ് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണത്തിന് അല്ലെങ്കിൽ സ്വർണം വിധേയമായത്. അതിന് അത്രയും വലിയ തകർച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര തകർച്ച. ഊഹ്, അതിൽ നിന്ന് ഗോൾഡ് കര കയറിപ്പോൾ മുപ്പത് ഡോളറിൻ്റെ, അതായത് പോയിൻറ്റ് നയൻ പെർസെൻറ്റേജിൻ്റെ വർധനവിലാണ് ഗോൾഡ് ഇൻ്റർനാഷണൽ മാർക്കറ്റിലുള്ളത്. അതേപോലെ ഇന്ത്യൻ മാർക്കറ്റിലും സ്വർണ്ണവില ഇപ്പോൾ കുതിക്കുന്നുണ്ട്. രൂപ തകർന്നത് കാരണമായിരുന്നു, I mean ആപേക്ഷികമായിട്ട് കഴിഞ്ഞ ദിവസങ്ങൾ ഇടിഞ്ഞത് കൊണ്ടാണ്, ഞാൻ അത് പറഞ്ഞിട്ട് പ്രശ്നമുണ്ട്, ഇടിഞ്ഞത് കൊണ്ടാണ് എന്ത് സംഭവിച്ചത്, വലിയ രീതിയിലുള്ള തകർച്ച ഇന്നിവിടെ ഉണ്ടാവാതിരുന്നത്. അല്ലെങ്കിൽ നല്ല വമ്പൻ തകർച്ച ഇവിടെ ഉണ്ടായിരുന്നു. എന്നാലും ഗോൾഡ് സ്വർണ്ണവില ഇടിഞ്ഞിട്ടുണ്ട്. എത്ര? മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി ഇരുപത് രൂപ ഇടിഞ്ഞിട്ടുണ്ട്. ഓക്കെ, കറക്റ്റ് പറഞ്ഞുതരാം. അതെ, എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപതിൽ നിന്നും എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപതായി മാറിയിട്ടുണ്ട്. മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ്. ഇനി എന്താ പറയുക, ഈ എന്താണ് ഇനിയിപ്പോൾ സ്വർണ്ണവില കുതിച്ചു വരുന്നുകൊണ്ടിരിക്കുകയാണ് വീണ്ടും ഇൻ്റർനാഷണലിലും ഇന്ത്യ ഇന്ത്യൻ ലെവലിലും. അപ്പോൾ ഇനി ഇത് ഉയരും, ഇത് ഇവിടെ നിന്ന് നിൽക്കില്ല, അവിടെ നിന്നും ഉയരും. പിന്നെ ഇപ്പോൾ രൂപയുടെ മാറ്റങ്ങളും കൂടി നോക്കണം. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഈ ട്രംപിൻ്റെ താരിഫ് തൊട്ട് നാളെയാണ് അത് നിലവിൽ വരാനുള്ളത്. സ്റ്റോക്കുകളൊക്കെ ഇന്നലെ നോക്കി അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയി പലതും പലതൊക്കെ. ഹിന്ദുസ്ഥാൻ യൂണിലിവറൊക്കെ കുതിക്കുന്നില്ല, അതെപ്പോഴും കാണാം താരിഫ് വരുമ്പോൾ മുകളിലേക്ക് പോകുന്നത്. വേറെയും ഫാക്ടറൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് സെൻസെക്സും നിഫ്റ്റിയൊക്കെ താഴേക്ക് പോവുക, ഒക്കെ ബിസിനസ്സുകളൊക്കെ ഇപ്പോൾ ഈ താരിഫിൻ്റെ പ്രശ്നങ്ങളായിട്ട് പലതും എന്നാൽ അതിൽ അഡ്വാൻറ്റേജ് എടുക്കുന്ന പലതും ഉണ്ടെങ്കിലും ഒരുവിധം ഒക്കെ ക്ഷീണത്തിലാണ്. താരിഫ് ത്രെട്ടായി കഴിഞ്ഞാൽ സംഭവം നടക്കണ്ടേ. അപ്പോൾ അങ്ങനെയാണ്. ഇപ്പോൾ എവരി ക്രാഷസ് are opportunities എന്ന് വേണമെങ്കിൽ പറയാം. But there is only one thing that I want to say that ഗോൾഡിൻ്റെ കാര്യത്തിൽ നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റുള്ളൂ എന്ത്, അതും താഴേക്ക് പോയി കഴിഞ്ഞാൽ മുകളിലേക്ക് വരുമെന്ന്. സോ താഴേക്ക് പോയി കഴിഞ്ഞാൽ കാരണം അത്രമാത്രം ബയ്യേഴ്സ് ഇത് വിശ്വസിക്കുന്ന ഒരുപാടും, ഇനി ആരും വിശ്വസിച്ചാലില്ലെങ്കിലും it is the real money എന്ന് എല്ലാവർക്കും അറിയാം. So its price will increase, അത് ഉയരുന്നു. അത് പിന്നെ ആര് വാങ്ങിയാലും വാങ്ങിയില്ലെങ്കിലും ട്രേഡ് ചെയ്താലും ട്രേഡ് ചെയ്തില്ലെങ്കിലും സെൻട്രൽ ബാങ്ക്സുകളായാലും ആരായാലും ചോറ് വേണമെന്ന് പറഞ്ഞ പോലെ തന്നെയാണ് സമ്പത്ത് വേണമെന്നുണ്ടെങ്കിൽ അത് റിയൽ മണിയായ ഗോൾഡ്. അല്ലാതെ വലിയ വലിയ രാജ്യങ്ങളും വേറെ എവിടെയൊന്നുമല്ല, ഗോൾഡ് ഉണ്ടാ ഉണ്ടാക്കിയാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. സോ ബാങ്കുകൾ അത് പ്രൈസ് ഉയരും. അതൊരു ബേസിക് പാടാണ് റിയൽ മണി എന്നുള്ളത്. അത് ആ റിയൽ പാടാണ് ഉൾക്കൊള്ളുകയാണ് ആദ്യം വേണ്ടത്. നേരത്തെ നമ്മൾ പറഞ്ഞ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഫസ്റ്റ് റൂൾ is എന്താ, ഡോൺ എന്താണ് waste your money അല്ലെങ്കിൽ don't lose your money എന്നാണ് rule number one. Rule two എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ don't forget the rule number one, ഒന്നാമത്തെ റൂൾ മറക്കരുത്. അതേപോലെ തന്നെയാണ് ഗോൾഡിൻ്റെ കാര്യം. ഗോൾഡ് ഉയരും, ഒരു സിമ്പിളാണത്. അപ്പോൾ ഇപ്പോൾ നൂറ്ററുപത് രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയാണുള്ളത് എഴുപത്തി മൂവായിരത്തി മുന്നൂറ്ററുപതിനോട് കൂടി. ഇനി നാ അത് ഇനിയും അങ്ങനെ ഉയർന്ന് വലിയ സംഖ്യയായിട്ട് ഉയർന്ന അവസ്ഥയിലേക്ക് വരും. റീബൗണ്ട് ചെയ്യും, ബയേഴ്സിനെ കണ്ടെത്താൻ കഴിയും. ഇനി മറ്റുള്ള ട്രംപ് ഇനി അതിൽ തന്നെ ശാഠ്യം പിടിച്ച് നിൽക്കുകയാണോ ഇല്ലേ ഡീല് വരുമോ എന്നുള്ളതൊക്കെ നമ്മൾ കാണിക്കുന്നു. ഇപ്പോൾ വേറെയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഒരു ഈഗോ ക്ലാഷുകളൊക്കെ വേറെ ചില വിഷയങ്ങളിലൊക്കെ, ഈ മറ്റേ ആക്രമണത്തിൻ്റെ ഇതിലൊക്കെ. അപ്പോൾ എങ്ങനെയായിരിക്കും എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടറിയാം. Okay, thank you.